ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് വന്നിട്ട് ഇതാ കുഞ്ഞാനിപ്പോൾ ഗൾഫിൽ പോയിട്ടാ. അപ്പോൾ പോകുന്നതിന് മുന്നായിട്ട് ഇതാ എൻ്റെ വീട്ടിലൊന്ന് വിരുന്ന് പാർക്കാൻ പോയിരുന്നു. ആ ഒരു വിശേഷവും അതുപോലെ അതിൻ്റെ പിറ്റേ ദിവസമായിട്ട് നമ്മൾ വയനാടും പോയിരുന്നു. അങ്ങനെ ഒരു ഫാമിലി കുഞ്ഞു ട്രിപ്പൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ലോഗാണ്. അങ്ങനെ ഇതിപ്പോൾ ഇതാ രാവിലെ ആണ് കേട്ടോ. തലേ നമ്മൾ ഇന്നലെ വന്ന് അവിടെ നിന്ന് തെന്നലെ നിന്ന് അതിൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഉമ്മയുടെ പത്തിരിയൊക്കെ ചുടുന്ന പരിപാടിയിലാണ്. നമുക്കിത് നേരത്തെ തന്നെ പോകണം കേട്ടോ, വയനാട് പോകാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കുന്നതാണ്. അങ്ങനെ ഉപ്പാനോടൊക്കെ ഇതാ ഉപ്പ വന്നേക്കണ, ഉപ്പ ചെന്നൈയിൽ നിന്ന് വന്നേനു കേട്ടോ. ഉപ്പാനോട് അതേപോലെ വല്യപ്പാനോടും എല്ലാവരോടും ഇനിയിപ്പോൾ കുഞ്ഞാണി ഗൾഫിലും പോകുന്നതാണല്ലോ, അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞാണ്ട് ഇറങ്ങാൻ നിൽക്കുന്നതാണ് കേട്ടോ. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞാണ്ട് നമ്മൾ അങ്ങനെ ഇറങ്ങുന്ന.
ഞങ്ങൾ തലേന്ന് ഇതാ ഇങ്ങോട്ട് വന്നത്. രാവിലെ എന്നെ കുഞ്ഞാണി ഇങ്ങോട്ട് കൊടുന്ന് വിട്ടതായിരുന്നു, ഞാനും കുട്ടികളും. പിന്നെ കുഞ്ഞാണിയാണെങ്കിൽ ഇതാ രാത്രിയായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വലിയ വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു, ചെറിയ മിനി വ്ളോഗായിട്ട് എടുത്തിരിക്കണത്. അത് ഞാൻ ഷോർട്സിലിടുന്നുണ്ട് ആ ഒരു വന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മളിതാ ഇനിയിപ്പോൾ നേരെ ഇതാ വയനാട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ
ഇതിപ്പോൾ ദാ നമ്മൾ ഈ തെന്നൽക്ക് വന്നതും അതുപോലെ വയനാട്ടിലേക്ക് പോകുന്നതൊക്കെ ഇതാ കുഞ്ഞാണി പോകുന്നതിന് രണ്ട് ദിവസം മുന്നായിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആൾ പോവാനായി. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞാണ്ട് ഇനിയിപ്പോൾ ഇങ്ങോട്ട് തെന്നൽക്ക് എന്തായാലും പോകുന്നതിന് മുന്നായിട്ട് വരലുണ്ടാവില്ല. ഇനി ഇൻഷാല്ലാ ആൾ ഗൾഫിൽ നിന്നൊക്കെ വന്നതിന് ശേഷം തന്നെ ആവട്ടെ എല്ലാവരെയും കാണലൊക്കെ ഉണ്ടാവല്. എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ യാത്രയൊക്കെ പറഞ്ഞാണ്ട് ഇറങ്ങുന്നതാണ്. പിന്നെ നമ്മൾ വയനാട് ട്രിപ്പ് പെട്ടെന്നുണ്ടായതായിരുന്നു, അങ്ങനെ പ്ലാനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഏതായാലും രാവിലെ നേരത്തെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങല്ലോ. അപ്പോൾ പിന്നെ ഏതായാലും അവൾ പോകുന്നതിന് മുന്നേ ഫാമിലിയായിട്ട് കുട്ടികൾക്ക് ഒരു രസമാണല്ലോ എവിടെയെങ്കിലൊക്കെ പോവാമെന്ന് വെച്ചാണ്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. കാര്യമായിട്ട് എവിടെയും ആൾ വന്നേരം വലിയ ലോങ് ട്രിപ്പൊന്നും പോയിട്ടില്ലായിരുന്നു. നമ്മൾ ഫാമിലിയായിട്ട് ഇതാ ബീച്ചിലൊക്കെ പോയി, അതുപോലെ കുട്ടികൾക്ക് ഗെയിം കളിക്കാനും അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് ഹൈലൈറ്റ് മാളിലും പോയി, അത്രേ പോയിട്ടുള്ളായിരുന്നു. അപ്പം ഇനിയിപ്പോൾ പോകാനും അധിക ദിവസമില്ലല്ലോ, അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് വയനാട് വരെ പോയി വരാച്ചിട്ട്. മഴയൊക്കെയാണല്ലോ, അപ്പോൾ മഴയത്ത് ചുരമൊക്കെ കയറി ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണല്ലോ. ആ ഒരു റോഡ് വൈബ് കിട്ടാനും വേണ്ടിയിട്ട് വെറുതെ പോയതായിരുന്നു. അപ്പം നമ്മൾ ഇറങ്ങിയ സമയത്തൊക്കെ ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് മഴയില്ലായിരുന്നു. പക്ഷെ മഴയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെ ആയിരുന്നു. ഭയങ്കര ചൂടും അല്ല, എന്നാലും ഭയങ്കര തണുപ്പും അല്ല എന്നുള്ള രണ്ടിൻ്റെയും നടുവിലുള്ളൊരു ക്ലൈമറ്റ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇതാ വയനാട്ടിലേക്ക് പോയാലും എത്ര പോയാലും പൂതിയിടൂല. നല്ലൊരു എന്താ പറയുക, ആ റോഡിൻ്റെ ഒരു രസവും മരങ്ങളും കുരങ്ങന്മാരും ഒക്കെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ ഭയങ്കര രസം തന്നെയാണ്. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ ചുരമൊക്കെ ഇതാ കയറി ഇങ്ങനെ പോകുന്നതിനിടയിലായിട്ട് നമ്മളൊന്ന് ഇറങ്ങിയിട്ട് ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഒരുപാട് ഉപ്പിലിട്ട ഐറ്റംസും ഒക്കെ കിട്ടുന്ന ഈ ഒരു ഷോപ്പുണ്ടല്ലോ, അപ്പോൾ അവിടെ വന്നിട്ട് നമ്മളിതാ കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസ് അതുപോലെ ചായയൊക്കെ കുടിച്ചാണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ അതാ കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വാങ്ങിച്ചാണ്ട് നമ്മൾ നേരെ പോകുന്നത് ടെൻസാനിയ പാർക്കൊക്കെയാണ് കേട്ടോ. ഈ ഒരു ചുരം കയറി വന്നാൽ അതിന് തൊട്ടടുത്ത് തന്നെയാണ് പാർക്ക് വന്നിട്ടുള്ളത്. ഞാനിതിൻ്റെ വീഡിയോ ഇതാ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതായിരുന്നു. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. വലിയവർക്കും കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാർക്ക് തന്നെ ആയിരുന്നു.
പാർക്ക് ഓപ്പൺ ആണോ?
കുറേ റൈഡ്സ്, അതുപോലെ വാട്ടർ സംഭവങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാ ചുരം കയറിയിട്ട് ആ ഒരു വ്യൂ പോയിന്റിലൊന്നും നിൽക്കാതെ തന്നെ നമ്മൾ നേരെ പോയത് അങ്ങോട്ടേക്ക് തന്നെ ആയിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഹൈക്കും പപ്പൂസിനും കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ സോയ്ക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല, അവൾ പിന്നെ അതിലൊന്നും നമ്മൾ കയറ്റില്ലല്ലോ. അങ്ങനെ രണ്ടാൾക്കും ഇതാ ടിക്കറ്റൊക്കെ എടുത്താണ്ട്
അങ്ങനെ ഞങ്ങളാണെങ്കിൽ ഇതാ പിന്നെ ടിക്കറ്റൊന്നും വേറെ എടുത്തിട്ടില്ലായിരുന്നു. കുട്ടികളുടെ ഇപ്പുറത്തും നമ്മളത് കുറച്ച് അപ്പുറത്തും ആയിട്ടാണ് കേട്ടോ റൈഡ്സും ഇതൊക്കെ വരുന്നത്. ഒന്നിച്ചല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ സോയിനായിട്ട് കയറലും ഒക്കെ റിസ്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ടിക്കറ്റൊന്നും എടുത്തിട്ടില്ലായിരുന്നു. കുട്ടികളെ റൈഡ്സൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നതായിരുന്നു. അപ്പം ഒരു ദാ ഇത് പോയപ്പോഴത്തേന് തന്നെ പപ്പൂസൊക്കെ ആകെ ടയേർഡായിക്കുന്നു കേട്ടോ. ഓനക്ക് ഭയങ്കര തലവേദനിക്കുന്നെന്നൊക്കെ പറഞ്ഞ് ഹയ പിന്നെ അതൊക്കെ എൻജോയ് ചെയ്ത് കേട്ടോ. പപ്പൂസിന് കുറച്ച് അതൊക്കെ ഒരു പേടിയും ഇതൊക്കെയാണ്. പിന്നെ ഇന്ന് നല്ല തിരക്കും കുറവായിരുന്നു കേട്ടോ. ആളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ വീഡിയോയിൽ കണ്ടത്രയൊന്നും ആളും തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നാണെങ്കിൽ എന്താ പറയുക, നമ്മളിന്ന് കുറച്ച് നേരത്തെ വന്നിട്ടാന്നാവും. പിന്നെ പോവാൻ നേരത്തെ അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു കേട്ടോ നമ്മളിവിടുന്ന് ഇറങ്ങാൻ നേരം. പിന്നെ ഇതിനുള്ളിൽ തന്നെ ദാ കുറച്ച് ഷോപ്സുകളൊക്കെ ഉണ്ടായിരുന്നു. വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റിയിട്ടുള്ള സ്വിമ്മിങ് സ്യൂട്ട്, അതുപോലെ ജേഴ്സി ടൈപ്പ് ഡ്രസ്സൊക്കെ കിട്ടുന്ന അങ്ങനത്തെ ഷോപ്സ്, അങ്ങനെ എന്തെല്ലാം കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹൈമോൾക്ക് ഇതാ ഇത് കണ്ടപ്പോൾ ഓൾക്കും ഒന്ന് കയറി നോക്കണുണ്ട്, ട്രൈ ചെയ്ത് നോക്കണമെന്ന് വല്ലാത്തൊരു പൂതി. ഓൾ പിന്നെ അതൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ കയറി നോക്കാനൊക്കെ ആൾക്ക്. പപ്പൂസിനെ പോലെയല്ല, ഓനക്ക് പിന്നെ പറ്റൂലെന്ന് വെച്ചാൽ പറ്റില്ല, ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അങ്ങനത്തെ ഒരു താല്പര്യം കാണിക്കൂല കേട്ടോ. ഹൈമോൾക്ക് പിന്നെ കയ്യോ ഇല്ലെന്നൊന്നുമല്ല, ഓൾക്കതൊക്കെ ഇങ്ങനെ കയറി നോക്കാനും ട്രൈ ചെയ്ത് നോക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ ആളെ വിട്ടതായിരുന്നു കേട്ടോ. ഒരു കുട്ടി കയറുന്നത് കണ്ടപ്പോൾ ഓൾക്ക് ഭയങ്കര പൂതി കേട്ടോ, ഒന്ന് കയറി നോക്കാന്ന് പറഞ്ഞാണ്ട് ആൾ പോയതായിരുന്നു. പക്ഷെ ഓളെ കൊണ്ട് കഴിയുന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു കാലെടുത്ത് വെക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. എന്നാലും ഓള് അതിന് താല്പര്യം കാണിച്ചിട്ടാ. അങ്ങനെ
ഹായ പോയി.
പോയി.
ആ ആ കേറിക്കോ.
അങ്ങനെ കുട്ടികളിതാ കുറച്ച് ഗെയിംസ് അതുപോലെ റൈഡ്സിലൊക്കെ കയറി വന്നതിന് ശേഷം പിന്നെ നമ്മളിതാ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നതായിരുന്നു. ഫോട്ടോസൊക്കെ എടുത്താണ്ട്. പിന്നെ വലിയ മഴയില്ലാത്തതുകൊണ്ട് തന്നെ ആ കുട്ടികൾക്കൊന്നും പ്രശ്നമില്ലായിരുന്നു കേട്ടോ. പാർക്കിൽ കയറി കളിക്കാനാണേലും പിന്നെ നമുക്കാണേലും ഇങ്ങനെ നടക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയ തന്നെ ആയിരുന്നു. വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാർക്ക് തന്നെ കേട്ടോ. ആളും കുറവായിരുന്നു.
കുട്ടികൾക്ക് ഏതായാലും നല്ല രസം തന്നെ ആയിരുന്നു കേട്ടോ. ഓരോ ഒരുപാട് ഐറ്റംസിൽ കയറിയിരിക്കുന്നു. ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്ത് എന്നാലും കുറേയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഈ ഒരു ടിക്കറ്റിൻ്റെ ഇതിനിതാ നല്ല വേർത്ത് തന്നെയാണ് കേട്ടോ. ആ ഒരു റേറ്റിന് നമുക്കിവിടുത്തെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അങ്ങനെയൊന്നുമല്ല കേട്ടോ ടൈം വെച്ചിട്ടുള്ളത്. അധികം പാർക്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ഇവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമുക്ക് ഏത് റൈഡ്സിലും എല്ലാ റൈഡ്സിലും കുട്ടികൾക്ക് കയറും ചെയ്യാം. എന്നാലും ടിക്കറ്റിൻ്റെ വാലിഡിറ്റി കഴിയുന്നത് രാത്രി ഏഴ് മണിയോ പത്ത് മണി വരെയായിട്ട് ഇവിടുത്തെ പാർക്ക് ക്ലോസ് ചെയ്യുന്ന ടൈം കേട്ടോ. അത് വരെയായിട്ട് നമുക്കതിനുള്ളിൽ എൻജോയ് ചെയ്യാൻ തന്നെയാണ്. പക്ഷേ നമ്മളതുവരെ ഒന്നും നിന്നിട്ടില്ല കേട്ടോ. മാക്സിമം എന്താ രണ്ട് മണിക്കൂറായിട്ട് നമ്മളാകെ എൻജോയ് ചെയ്ത് നിന്നിട്ടുള്ളായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇതാ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിക്കണ് കേട്ടോ. പിന്നാണെങ്കിൽ കുട്ടികൾ കുറേയൊക്കെ ഇതാ അങ്ങനെ കുറേ ഓരോന്നെ ഓടി നടന്നാണ്ട് ഓരോന്നിൽ ഓരോന്നിൽ ട്രൈ ചെയ്യായിരുന്നു കേട്ടോ. ആ ടൈമില്ലല്ലോ എന്ന് വെച്ചാണ്ട് നമ്മൾ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഇതാ ഇനി ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. ഇപ്പം തന്നെ ടൈം ഇതാ രണ്ടര മൂന്ന് മണിയൊക്കെ ആവാനായിക്കണ്.
അങ്ങനെ ഇവിടുന്ന് ഇതാ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയിട്ടുള്ളത് ഫുഡ് കഴിക്കാനായിട്ട് തന്നെയാണ് കേട്ടോ. മാക്സിമം നമ്മളവിടെ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറോളൊക്കെ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുള്ളായിരുന്നു പാർക്കിൽ. പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ ഓരോരോ ചായയും ഐറ്റംസും ഒക്കെ കഴിച്ചതുകൊണ്ട് തന്നെ വലിയ വിശപ്പില്ലായിരുന്നു. എന്നാലും രണ്ടര മൂന്ന് മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വെച്ചാണ്ട് തന്നെയാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ടൈം വേണേലും അവിടെ പാർക്കിനുള്ളിൽ സ്പെൻഡ് ചെയ്യാമായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇതാ നേരെ പോയി വിൽട്ടൺ റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ പോയിട്ടുള്ളത്. വ്യൂ പോയിൻറ്റിൻ്റെയും അതുപോലെ ഒരു പാർക്കിൻ്റെയും കൂടി സെൻട്രലായിട്ടായിരുന്നു ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളിതാ ചിക്കൻ ദം ബിരിയാണിയൊക്കെ ആയിരുന്നു കഴിച്ചിട്ടുള്ളത്. അങ്ങനെ അതും കഴിഞ്ഞാണ്ട് ഇതാ നേരെ വന്നത് വ്യൂ പോയിൻറ്റിൽ തന്നെ ആയിരുന്നു. നമ്മൾ വരുന്ന ടൈമിൽ ഇതാ ഇവിടെ ഇറങ്ങാൻ നിന്നിട്ടില്ലായിരുന്നു, നേരെ അങ്ങോട്ട് പാർക്കിലായിരുന്നു കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ തിരിച്ച് വരുന്ന വരവിൽ ഇതാ വണ്ടിയൊക്കെ അപ്പുറത്ത് പാർക്ക് ചെയ്താണ്ട് നല്ലോണം ഒന്ന് കാണാമെന്ന് കരുതിയാണ്ട് ഇറങ്ങിയത് തന്നെ ആയിരുന്നു. നല്ല ക്ലൗഡും ഒക്കെ ആയിട്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ക്ലൗഡും ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ കുറച്ചപ്പുറത്തെന്തോ മരങ്ങളെന്തോ വീണിട്ട് ചെറിയൊരു ബ്ലോക്കും ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാറൊന്നും ഇവിടെ പാർക്ക് ചെയ്യാണ്ടെന്ന് പറഞ്ഞ് കുറച്ചപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ കുഞ്ഞാണി വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നതായിരുന്നു അവിടെ നിന്നാണ്ട്. നല്ല രസമാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ട് കാണാനായിട്ട്. അപ്പോൾ പിന്നെ കുറേ നേരം ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നതായിരുന്നു.
അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ പോകുന്നതാ നമ്മളെ വീട്ടിലേക്കാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ചിട്ടുള്ള എന്തൊക്കെയോ ഉപ്പിലിട്ട ഐറ്റംസ്, കുറച്ച് ഐറ്റംസുകളൊക്കെ വണ്ടിയിലുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചാണ്ട് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ ഇട്ടാണ്ട് അങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. വെറുതെ ഒരു വൺ ഡേ ട്രിപ്പ് കുട്ടികളൊക്കെ ആയിട്ട് രസമാണല്ലോ, ഓർക്ക് വെക്കേഷനും ഒരു കളർഫുള്ളായി. പിന്നാണല്ലോ ഇനിയിപ്പോൾ കുഞ്ഞാണി പോവുകയാണല്ലോ, ഇനി ഇതുപോലത്തെ ഒരു ട്രിപ്പ് ഇനി ആൾ വന്നിട്ട് വേണമല്ലോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒരു കറക്കം കറങ്ങിയതായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ഈ ഒരു വ്ലോഗ് ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും.